നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന വാർത്ത ഏതാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ വാർത്ത എന്ന് പറയേണ്ട ഒരു വിഷയം, നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്നുള്ളത് നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ആ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെയാണ്, അല്ലാതെ അതിനകത്ത് വേറെ ഊടായ്പ രീതിയിലുള്ള ടൈറ്റിൽ കാര്യങ്ങളൊന്നുമല്ല ഇട്ടിരിക്കുന്നത്. കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അതായത് മലയാള സിനിമയിൽ 100 കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് വരാൻ പോകുന്ന 4 സിനിമകൾ, ആ സിനിമകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഒരിക്കൽ കൂടി പറയുന്നു. അതായത് നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുകയും ചെയ്യണം. ഓക്കെ, ആ 4 സിനിമകൾ ഏതാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒന്ന്, അതിനകത്ത് 3 എണ്ണം mohanlal നായകനായിട്ട് വരുന്ന സിനിമകളാണ്. ഒന്ന് നമ്മുടെ empuraan എന്ന് പറയുന്ന സിനിമയാണ്. empuraan എന്ന് പറയുന്ന സിനിമയ്ക്ക് 100 കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് വരുമെന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ അവസാനമായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. മറ്റൊരു പടം എന്ന് പറയുന്നത് raam എന്ന് പറയുന്ന സിനിമയാണ്. റാമിന്റെ ഒരു ഭാഗത്തിനല്ല, 2 ഭാഗമായിട്ടാണ് ചിത്രം ഷൂട്ട് ചെയ്യുന്നത് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആ 2 ഭാഗത്തിനും കൂടി ഇപ്പോൾ 100 കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് വരുമെന്ന് അതിന്റെ സംവിധായകൻ തന്നെ ഏകദേശം ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പേ പറഞ്ഞതാണ്. പിന്നെ ഒന്ന് മഹേഷ് നാരായണൻ Mammootty യെ നായകനാക്കി mohanlal ഉം അതിനകത്ത് അഭിനയിക്കുന്നുണ്ടെന്നുള്ള വാർത്തകളുണ്ടായിരുന്നു. ആ ചിത്രമാണ്. ആ ചിത്രത്തിന്റെ ബഡ്ജറ്റ് ഇതുവരെ കൃത്യമായിട്ട് പുറത്തു വന്നിട്ടില്ല. അത് പുറത്തു വരുമ്പോൾ ഞെട്ടിക്കുന്ന ഒരു ബഡ്ജറ്റ് തന്നെയായിരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മലയാള സിനിമ ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ബഡ്ജറ്റ് ചിത്രമായിരിക്കും അത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊരു ചിത്രം ഇപ്പോൾ റിലീസിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ബറോസ് എന്ന് പറയുന്ന mohanlal സംവിധാനം ചെയ്ത ചിത്രമാണ്. ഇത്രയും സിനിമകൾ എണ്ണം നോക്കുകയാണെങ്കിൽ 4 അല്ല 5 സിനിമകൾ, raam രണ്ടെണ്ണമായിട്ട് കൂട്ടുമ്പോൾ, അതായത് ബറോസ് എന്ന് പറയുന്ന സിനിമ, raam രണ്ടെണ്ണം, പിന്നെ empuraan എന്ന് പറയുന്ന സിനിമ, പിന്നെ മഹേഷ് നാരായണന്റെ പേരിടാത്ത ചിത്രം. ഈ 4-5 സിനിമകളും കൂടി 400 കോടി രൂപയോളം മലയാള സിനിമയിൽ മുടക്കുമുതലായിട്ട് വരുമ്പോൾ ഇത് എങ്ങനെയാണ് സാമ്പത്തിക ലാഭം നേടുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ ഒരു ചോദ്യമായിട്ട് വരുന്നുണ്ട്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ആ ഒരു വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ളൊരു ചാനലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ മുടക്കുമുതലിൽ സിനിമകൾ ചെയ്യുന്നത് ഏത് ഭാഷയാണ് എന്ന് ചോദിച്ചാൽ ഇന്ന് എല്ലാവരും ഒന്ന് സംശയിക്കും. കാരണം ഇതുവരെ എല്ലാവരും ഹിന്ദി എന്നാണ് പറഞ്ഞിരുന്നത് എന്നുണ്ടെങ്കിൽ ഇന്ന് ഒരു ചെറിയ രീതിയിലുള്ളൊരു സംശയം അവർക്ക് വരും. കാരണം തമിഴിലും തെലുങ്കിലും അതിനേക്കാൾ ബഡ്ജറ്റുള്ള സിനിമകൾ വരുന്നുണ്ട്. ഹിന്ദിയിൽ ഷാരൂഖ് ഖാന്റെ സിനിമകൾക്ക് പോലും 200-250 കോടി ബഡ്ജറ്റ് പറയുമ്പോൾ ഇവിടെ ഒരു പ്രഭാസിന്റെ സിനിമ ഇറങ്ങുന്നത് തന്നെ 500, 600, 700 കോടി എന്നൊക്കെ പറഞ്ഞുള്ള ബഡ്ജറ്റിലാണ്. അപ്പോൾ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് വരുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ എല്ലാവരും ഒന്ന് സംശയിക്കുന്നത് സത്യമാണ്. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പേ, ഏകദേശം 20-25 വർഷങ്ങൾക്ക് മുമ്പേ തന്നെ, അതായത് ഹിന്ദി സിനിമയൊക്കെ 10ഉം 15ഉം കോടിയിൽ വലിയ പടങ്ങൾ റിലീസ് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ തെലുങ്കിൽ 30ഉം 40ഉം കോടി രൂപയുടെ ബഡ്ജറ്റ് പടങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അത് എന്ത് തന്നെയായാലും അന്ന് മലയാള സിനിമ 40-50 ലക്ഷം രൂപയ്ക്ക് തീർത്തുകൊണ്ടിരുന്ന സിനിമകളാണ്. ഒരു രജപുത്ര രഞ്ജിത്തിന്റെ ഒരു പഴയ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, നിങ്ങളിപ്പോൾ എന്തുകൊണ്ടാണ് വലിയ പടങ്ങളൊന്നും പിടിക്കാത്തത് എന്നുള്ളൊരു, അതായത് mohanlal ഇനെ വെച്ചിട്ടൊന്നും പടം ചെയ്യാത്തത് എന്നുള്ളൊരു ചോദ്യം ഏകദേശം ഒരു 4-5 കൊല്ലം മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് അവർ പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പണ്ട് അവർ mohanlal ഇനെയൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ആ റേഞ്ചിലുള്ള പടങ്ങൾ ചെയ്യുമ്പോൾ 30 ലക്ഷം 40 ലക്ഷമാണ് ബഡ്ജറ്റ് വന്നിരുന്നത് എന്നുണ്ടെങ്കിൽ ഇന്ന് അതിന്റെ 10 ഇരട്ടിയിലധികം ബഡ്ജറ്റ് വരുന്നുണ്ട് എന്ന് 2010-15 കാലഘട്ടത്തിൽ വന്ന ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്. അന്ന് 4-5 കോടി രൂപയ്ക്ക് ഒരു mohanlal Mammootty പടം തീരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് അത് ശരാശരി 40 കോടിയിലേക്ക് എത്തിയിരിക്കുന്നു. ഈ സിനിമകളെല്ലാം സാമ്പത്തികമായിട്ട് വിജയിക്കുന്നുണ്ടോ? ഓൾമോസ്റ്റ് ഒരു 90% സിനിമകളും സാമ്പത്തികമായിട്ട് പരാജയമാണ് എന്നുള്ളതാണ് സത്യം. ഇനി ഇപ്പോൾ ഒരു തിയേറ്ററിൽ വലിയ കളക്ഷൻ കിട്ടി വളരെയധികം ഹിറ്റായിട്ട് മാറി എന്ന് നമ്മൾ വിശ്വസിക്കുന്ന പല പടങ്ങളും ഫൈനൽ റിപ്പോർട്ട് എന്ന് വെച്ച് നോക്കുമ്പോൾ പ്രൊഡ്യൂസർ ചിലപ്പോൾ രക്ഷപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നഷ്ടത്തിലേക്ക് പോയിട്ടുണ്ട്. ആ രീതിയിലാണ് പല സിനിമകളും വന്ന് അവസാനിക്കുന്നത്. തിയേറ്ററിൽ വലിയ കൊട്ടി ഘോഷിച്ച് ഓടിയ പടമായിരിക്കും, പക്ഷെ അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഓവറായിട്ടുള്ള മുടക്കുമുതലാണ്. ഇപ്പോൾ ഈ 4 സിനിമകൾ ഇത്രയധികം 100 കോടി രൂപ എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, പലരും ഇപ്പോഴും അംഗീകരിക്കാത്ത അല്ലെങ്കിൽ പലർക്കും ഇപ്പോഴും അറിയില്ലാത്ത ഒരു കാര്യമുണ്ട്. 100 കോടി രൂപ ബഡ്ജറ്റ് ഒരു സിനിമയ്ക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ തിയേറ്റർ പ്രോഫിറ്റായി മാറണമെന്നുണ്ടെങ്കിൽ ശരാശരി 250-നും 300-നും ഇടയ്ക്ക് 300 കോടിക്ക് ഇടയ്ക്ക് പടം ഓടിയിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ 25% ടാക്സ് ഇനത്തിൽ അങ്ങോട്ട് പോകും. പിന്നീട് ബാക്കി വരുന്ന എമൗണ്ട് മാത്രമാണ് പ്രൊഡ്യൂസർക്കും തിയേറ്റർ ഓണേഴ്സിനുമായിട്ട് വീതിക്കുന്നത്. അതിൽ തന്നെ 99% സിനിമകളുടെയും ആദ്യ ദിവസം മുതൽ തന്നെ 60% തിയേറ്ററുകാർക്കും ബാക്കി 40% മാത്രമാണ് പ്രൊഡ്യൂസറിനും കിട്ടുന്നത് ഈ ടാക്സ് കഴിഞ്ഞിട്ട് വരുന്ന തുകയുടെ. ബാക്കി ഒരു 1% അല്ലെങ്കിൽ 2% സിനിമകൾക്ക് ആദ്യത്തെ ദിവസം 50-50 കിട്ടും. അത് mohanlal Mammootty പോലുള്ള വലിയ സിനിമകൾ, വലിയ താരങ്ങളുടെ വലിയ സിനിമകൾക്ക്, ചെറിയ സിനിമകൾക്കല്ല വലിയ സിനിമകൾക്ക്, അല്ലെങ്കിൽ അതേ രീതിയിലുള്ള പ്രൊഡ്യൂസേഴ്സ് ആയിരിക്കണം. അങ്ങനെയൊക്കെയുള്ള ഡിമാൻഡുകളുള്ള സമയത്ത് അല്ലെങ്കിൽ അവർക്ക് ഡിമാൻഡ് ചെയ്യാൻ പറ്റുന്ന സമയത്ത് മാത്രമാണ് ഈ 50-50 എന്നുള്ളൊരു രീതിയിൽ പ്രൊഡ്യൂസറിന് പൈസ കിട്ടുകയുള്ളൂ. അത് പടം ഒരാഴ്ച കഴിയുമ്പോൾ അത് പിന്നെയും കുറയും, തിയേറ്ററുകാർക്ക് കൂടുതലായിട്ട് കിട്ടുന്നു. പിന്നെയും മൂന്നാം വാരമൊക്കെ ആകുമ്പോഴേക്കും 80-20 എന്നുള്ള രീതിയിലേക്കൊക്കെ പടത്തിന്റെ ഇത് മാറും. കാരണം കളക്ഷൻ ആ സമയമാകുമ്പോഴേക്കും കുറയും. ഇനി അതല്ല ഹാൾഡ് ഓവറായിട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ തിയേറ്ററുകാർ പറയുന്നതാണ് പൈസ, അത് ചിലപ്പോൾ ഈ 95 5% എന്നുള്ള രീതിയിലേക്കൊക്കെ ആവും. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്കൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ, വ്യക്തമായിട്ടുള്ള രീതിയിലൂടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അല്ലാതെ അടുത്ത് നിൽക്കുന്ന തെങ്ങേറ്റക്കാരൻ ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു തരുമൊന്നുമില്ല. കൃത്യമായിട്ടുള്ള രീതിയിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കൃത്യമാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ 100 കോടി 200 കോടി ബഡ്ജറ്റിലൊക്കെ മലയാള സിനിമ ചെയ്യുമ്പോൾ ഇത് എവിടെ ചെന്ന് ഓടി തീർക്കുമെന്നുള്ളതാണ്, അല്ലെങ്കിൽ എങ്ങനെ ഓടിച്ചെടുക്കുമെന്നുള്ളതാണ് ഒരു ചോദ്യമായിട്ട് വരുന്നത്. പിന്നെ ഒരു സംഭവം എന്ന് പറയുന്നത്, ഈ പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ആന്റണി പെരുമ്പാവൂരിന്റെ പ്രൊഡക്ഷൻ കമ്പനിയാണ് ഇതിലും പല സിനിമകളും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ ഒന്ന് Mammootty കമ്പനിയാണ്. അപ്പോൾ രണ്ടും വലിയ പ്രബലമായിട്ടുള്ള കമ്പനികളാണ്, വരുന്ന നായകന്മാരും വലിയ വമ്പൻ ടീമുകളാണ്. അപ്പോൾ ഈ ഒരു പോയിന്റിൽ വെച്ച് നോക്കുന്ന സമയത്ത് ഇവർക്ക് ഒരു പരിധി വരെ സാറ്റലൈറ്റിന്റെയും OTT റൈറ്റ്സിന്റെ ഒക്കെ ഡിമാൻഡിലൂടെ കുറച്ച് പൈസ സ്വരൂപിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ GCC കൺട്രീസിൽ വലിയ ഒരു രീതിയിലുള്ള കളക്ഷൻ നേടിയെടുക്കാം. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും നല്ലൊരു എമൗണ്ട് നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ രീതിയിൽ നേടിയെടുക്കാൻ സാധിക്കും. എന്നിട്ടും പിന്നെയും കിടക്കുന്നുണ്ട്. എങ്ങനെ പോയാലും ഈ ഒരു സംഭവങ്ങളെല്ലാം തന്നെ നോക്കിക്കഴിഞ്ഞാൽ 50 കോടി രൂപ വരെ ഈ പറഞ്ഞ ബിസിനസ്സിലൂടെ നേടിയെടുത്തെന്നിരിക്കട്ടെ. അപ്പോഴും ചിത്രത്തിന്റെ മുടക്കുമുതൽ 100 കോടിയാണെന്നുണ്ടെങ്കിൽ ആ 50 മൈനസ് ചെയ്താൽ പിന്നെയും ഒരു 50 കോടി രൂപ അവിടെ കിടക്കുകയാണ്. അത് വച്ചിട്ട് എങ്ങനെ തിയേറ്ററിൽ നിന്ന് പ്രോഫിറ്റ് നേടുമെന്നുള്ളതാണ് ചോദ്യം. കാരണം മറ്റുള്ള സ്റ്റേറ്റുകളിലെ എല്ലാ ബിസിനസ്സും മറ്റുള്ള രാജ്യങ്ങളിലെ എല്ലാ ബിസിനസ്സും കഴിഞ്ഞിട്ടും ഈ 50 കിട്ടുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ പിന്നെ വരുന്ന മുടക്കുമുതലായിട്ട് വരുന്ന ആ 50 ലക്ഷം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് തന്നെ ഓടിക്കിട്ടണം. അതായത് ഒരു 125 കോടി മുതൽ 150 കോടി രൂപ വരെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഓടിയെടുത്താൽ മാത്രമേ ആ ഒരു സംഭവം നേടിയെടുക്കുകയുള്ളൂ. ഒരു കാര്യം ഓർക്കുക, ഇന്ന് വരെ മലയാള സിനിമയിൽ ഒരു സിനിമ പോലും കേരള ബോക്സ് ഓഫീസിൽ 100 കോടി ടച്ച് ചെയ്തിട്ടില്ല. മലയാള സിനിമയിൽ നിന്നല്ല, ഒരു ഇന്ത്യൻ സിനിമ പോലും അല്ലെങ്കിൽ ഒരു സിനിമ പോലും കേരള ബോക്സ് ഓഫീസിൽ 90 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടില്ല എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. 80-ന് മുകളിൽ വന്നത് തന്നെ 2018-ഉം അതുപോലെ മറ്റേ മഞ്ഞുമ്മൽ ബോയ്സ് വന്നിട്ടില്ല എന്ന് തോന്നുന്നു. എൻ്റെ അറിവ് കറക്റ്റ് ആണെങ്കിൽ മഞ്ഞുമ്മൽ ബോയ്സ് 80-ന് മുകളിൽ പോയിട്ടില്ല. 2018-ഉം പുലിമുരുകനും മാത്രമാണ് 80-85 കോടിക്ക് മുകളിൽ പോയതെന്നാണ് എൻ്റെ അറിവ്. എന്തായാലും ആ രീതിയിൽ കളക്ഷൻ നേടണമെന്നുണ്ടെങ്കിൽ മലയാള സിനിമയ്ക്ക് കേരളത്തിന് പുറത്ത് മാർക്കറ്റ് ചെയ്ത് നേടിയെടുക്കാൻ സാധിക്കണം. അതായത് വിദേശ മാർക്കറ്റ് എന്ന് നമ്മൾ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അവിടെയെല്ലാം GCC ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലായിടത്തും വളരെ ശോകമായിട്ടുള്ളൊരു മാർക്കറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ റിലീസ് അല്ലെങ്കിൽ പാൻ ഇന്ത്യ റിലീസ് എന്നൊക്കെ പറഞ്ഞ് ഇറക്കുമ്പോൾ 1 കോടി 2 കോടി രൂപ റേഞ്ച് വരെ ഒരു പക്ഷേ തെലുങ്കിൽ നിന്നും കർണാടകയിൽ നിന്നും അല്ല തെലുങ്കിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും നേടിയെടുക്കാൻ സാധിക്കും. ബാക്കി ഓരോടത്തു നിന്നും ഒരു ചലനവും സൃഷ്ടിക്കുന്നില്ല. കർണാടകയിലൊക്കെ 4 ലക്ഷം 3 ലക്ഷമൊക്കെയാണ് ARMൻ്റെ ഒക്കെ കളക്ഷൻ കാണിക്കുന്നത്. ഹിന്ദിയിലാണെന്നുണ്ടെങ്കിൽ ആകെ ഫൈനൽ കളക്ഷൻ വന്നിരിക്കുന്നത് 15 ലക്ഷമോ 18 ലക്ഷമോ ഒക്കെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഒരു മലയാള സിനിമയുടെ മാർക്കറ്റ്. അത് ARM പോലുള്ള അത്യാവശ്യം നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കാൻ പറ്റാവുന്ന ഒരു സിനിമയ്ക്ക്. അപ്പോൾ ഈ വരുന്ന സിനിമകൾ ഇപ്പോൾ കലാമൂല്യമുണ്ട് അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് വലിയ മാർക്കറ്റ് കയറി നിൽക്കുകയാണ് എന്നൊക്കെ പറയുമ്പോഴും അവർ കാണാൻ ആഗ്രഹിക്കുന്നത് OTT-യിലൂടെയാണ്. അത് ആരും മറക്കരുത്. കാരണം വലിയ മുടക്കുമുതലുള്ള സിനിമയാണ് എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് വേറൊരു ഭാഷക്കാരന് മലയാള സിനിമ കാണണമെന്നില്ല. ഒന്നാമത് മലയാള സിനിമയെ മറ്റുള്ള ഭാഷക്കാരിൽ നിന്നും അകറ്റി നിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ സിനിമകളുടെ ഒരു മേക്കിംഗ് രീതി തന്നെയാണ്. അത് നമ്മുടെ കൾച്ചർ എന്നുള്ളൊരു സംഭവം കൂടി അതിനകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു തമിഴ് സിനിമ അല്ലെങ്കിൽ ഒരു തെലുങ്ക് സിനിമ നമുക്ക് എന്തുകൊണ്ട് ആസ്വദിക്കാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വളരെ ഫാസ്റ്റായിട്ടുള്ള സിനിമകളാണ്. ഭയങ്കര ഇടി എന്നൊക്കെ പറഞ്ഞാൽ അമാനുഷികമായിട്ടുള്ള ഇടിയാണ്, അങ്ങനെയുള്ള സംഭവങ്ങളാണ്. എന്നാൽ സബ്ജക്റ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. കാരണം കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സെയിം സബ്ജക്റ്റൊക്കെ തന്നെയായിരിക്കും ഈ സിനിമകളിൽ ഉണ്ടാവുക. മലയാള സിനിമയിൽ വരുമ്പോൾ ഈ പറഞ്ഞ മാതിരി കണ്ണഞ്ചിപ്പിക്കുന്ന ഫൈറ്റ് രംഗങ്ങൾ ഉണ്ടാവത്തില്ല, അല്ലെങ്കിൽ വളരെ എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞിട്ടുള്ള സീനുകൾ കാര്യങ്ങളുണ്ടാവില്ല. ഒരാൾ എണീറ്റു, അയാൾ അവിടുന്ന് നടന്നു വന്നു, ചായ എടുത്തു കുടിച്ചു, എന്നിട്ട് അയാളുടെ ഡയലോഗ് പറഞ്ഞ ഡയലോഗ് ഒരു ഒന്നൊന്നര ഡയലോഗായിരിക്കും. അല്ലെങ്കിൽ ആ ചായ എടുക്കുന്നതിനൊരു സാധനം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ മലയാള സിനിമയിൽ നോക്കുന്നത്.
മറ്റുള്ള ഭാഷക്കാരനെ വെച്ച് നോക്കുന്ന സമയത്ത് അത് വളരെ ഉറക്കം തൂങ്ങി പടം എന്നൊക്കെ പറയാവുന്ന രീതിയിലേക്ക് ആ ഒരു സിനിമയെ വിലയിരുത്തപ്പെടും. ആ ഒരു സംഭവമാണ് തിയേറ്ററുകളിൽ നിന്ന് മലയാള സിനിമയെ മറ്റ് പ്രേക്ഷകരെ ആകർഷിക്കാത്തൊരു പ്രധാന ഘടകം. മുടക്കുമുതൽ മറ്റു ഭാഷക്കാർ ഉപയോഗിക്കുന്നത് 90% നായകന് വേണ്ടിയാണ് എന്നുണ്ടെങ്കിൽ ബാക്കി 10% അവർ ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞ മാതിരിയുള്ള എന്താ കണ്ണഞ്ചിപ്പിക്കുന്ന കളർഫുള്ളായിട്ടുള്ള രംഗങ്ങൾക്ക് വേണ്ടിയാണ്. മലയാള സിനിമയിൽ അങ്ങനെയല്ല. ഒരു നല്ലൊരു ശതമാനം, ഏകദേശം ഒരു 50% മുകളിൽ ഈ പറഞ്ഞ mohanlal ഉം Mammootty യും തന്നെയാണ് കൊണ്ടുപോകുന്നത്. ബാക്കി ശതമാനം ഉപയോഗിച്ചിരിക്കുന്ന സിനിമയുടെ മേക്കിങ്ങിന് വേണ്ടിയാണ്. പക്ഷെ അത് ഈ പറഞ്ഞ മാതിരിയുള്ള എല്ലാവരെയും ആകർഷിക്കാൻ പാകത്തിനുള്ള ഒരു കണ്ണഞ്ചിപ്പിക്കുന്ന രംഗങ്ങൾക്ക് വേണ്ടി ആയിരിക്കില്ല എന്നുള്ളതും കൂടി നമുക്കിവിടെ ഇതുവരെയുള്ള അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ഈ സിനിമകളൊക്കെ ലാഭമായിട്ട് മാറുന്നത്? ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, പടം ഇപ്പോൾ ഈ Mammootty യുടെ പടങ്ങൾ തന്നെ എടുത്തു നോക്കുക. mohanlal ഇന്റെ പടം ഇപ്പോൾ ഈ അടുത്ത കാലത്ത് എടുത്തു നോക്കാൻ പറ്റില്ല. കാരണം mohanlal ഈ അടുത്തിടയ്ക്ക് ഇറക്കിയ എല്ലാ സിനിമകളും 25 കോടി രൂപ റേഞ്ചിൽ വരുന്ന മുടക്കുമുതലിൽ വരുന്ന സിനിമകളാണ്. Mammootty യുടെ കാര്യം അങ്ങനെയല്ല. Mammootty യുടെ ചെറിയ സിനിമകൾ വന്നിട്ടുണ്ട്. കാതൽ എന്ന് പറയുന്ന സിനിമയുടെ ബഡ്ജറ്റ് പറയുന്നത് ഏതാണ്ട് 3 കോടിയോ മറ്റോ ആണ്. ആ സിനിമ 10 കോടിയേ ഓടിയുള്ളൂ. കാരണം അത് അത്രയുള്ള ഒരു ഈ പറഞ്ഞ മാതിരിയുള്ള വൈഡായിട്ടുള്ള ഓഡിയൻസിനെ സ്വീകരിക്കുന്ന ഒരു സിനിമയൊന്നുമല്ല. ആ സിനിമ ചെറിയ സിനിമയാണ്. ആ സിനിമയ്ക്ക് ചെറിയൊരു ബഡ്ജറ്റ് മതി. ആ സിനിമയ്ക്ക് ആ ബഡ്ജറ്റ് കൊടുത്ത് പടം വിജയിച്ചു. ഇനി ആ സിനിമ തന്നെ നമ്മൾക്ക് ഈ പറഞ്ഞ മാതിരി കോടികൾ, ഇപ്പൊ Mammootty ക്ക് ഒരു 10 കോടി രൂപ പ്രതിഫലം കൊടുത്തു, ജ്യോതികയ്ക്ക് ഒരു 5 കോടി രൂപ പ്രതിഫലം കൊടുത്തു, ബാക്കിയുള്ളവർക്കൊക്കെ കൂടി ഒരു 30 കോടി രൂപ പ്രതിഫലം വിഭാഗത്തിൽ മാത്രം പോയിട്ടും ഈ പടം നമുക്ക് ചെയ്യാം. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കും എന്നുള്ളത് നോക്കിയാൽ മതി. ഏകദേശം ഇപ്പോൾ മലയാളത്തിൽ വരാൻ പോകുന്ന ഈ വലിയ പടങ്ങൾ എന്നൊക്കെ പറയുന്നത് ഏതാണ്ട് ഈ പറഞ്ഞ മാതിരി കൊട്ടിഘോഷിക്കലിന് കുറച്ച് പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് അതിനകത്ത് ഒരല്പം മാറി നിൽക്കുന്നത്, അതായത് ഈ ബഡ്ജറ്റിന്റെ കാര്യത്തിൽ കൃത്യമായിട്ട് ബഡ്ജറ്റ് യൂസ് ചെയ്തു എന്ന് എനിക്ക് ഇതുവരെയുള്ള അപ്ഡേറ്റുകളിൽ നിന്ന് തോന്നുന്നത് നമ്മുടെ empuraan എന്ന് പറയുന്ന സിനിമയാണ്. മഹേഷ് നാരായണന്റെ സിനിമയിലും അതേപോലെയുള്ള വിശ്വാസമുണ്ട്. അതിന്റെ അപ്ഡേറ്റുകളൊന്നും ഇതുവരെ പുറത്ത് വന്നു തുടങ്ങിയിട്ടില്ല. അപ്പോൾ അത് ഷൂട്ടിംഗ് തുടങ്ങി അതിന്റെ അപ്ഡേറ്റുകളൊക്കെ വന്നു തുടങ്ങിയതിന് ശേഷം മാത്രം, അല്ലെങ്കിൽ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങിയതിന് ശേഷം മാത്രമേ നമുക്ക് ആ ഒരു കാര്യത്തിൽ ഒരു എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാൻ പറ്റുകയുള്ളൂ. എന്ത് തന്നെയായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, മലയാള സിനിമയുടെ ബഡ്ജറ്റ് വളർന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മലയാള സിനിമ വളർന്നു എന്ന് പറയുന്നത് വളരെ വിഡ്ഢിത്തരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. മലയാള സിനിമ വളരുക എന്ന് പറയുന്നത് മലയാള സിനിമയുടെ ബഡ്ജറ്റ് വളരുന്നത് കൊണ്ടല്ല, മലയാള സിനിമയുടെ കണ്ടന്റ് വളരുന്നത് കൊണ്ടാണ്. കിഷ്കിന്ധാകാണ്ഡം എന്ന് പറയുന്ന സിനിമ ഇന്ന് ഇന്ത്യ മൊത്തം കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നു. ആ സിനിമയുടെ ബഡ്ജറ്റ് എത്രയുണ്ട്? 5 കോടി രൂപ. ആ സിനിമയിലെ നായകൻ ഈ പറഞ്ഞ മാതിരിയുള്ള mohanlal ഓ Mammootty യോ അല്ല. തീർച്ചയായിട്ടും എനിക്ക് 100% ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ആസിഫ് അലി എന്ന് പറയുന്ന താരത്തിനെ കേരളത്തിന് പുറത്ത് ഒരാളും അറിയത്തില്ല എന്നുള്ളത്. ഒരുപക്ഷെ മറ്റുള്ള ഇൻഡസ്ട്രിയിലെ ആർട്ടിസ്റ്റുകളോ അല്ലെങ്കിൽ ടെക്നീഷ്യന്മാരോ അറിഞ്ഞിരിക്കാം, അല്ലാതെ ഒരു ആരാധകൻ പോലും ആസിഫ് അലി എന്ന് പറയുന്ന താരത്തെ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ പടവും അവർ സ്വീകരിക്കാൻ തയ്യാറാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കണ്ടന്റാണ്. ആ കണ്ടന്റിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ല നല്ല സിനിമകൾ ഇറക്കുകയാണ് എന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് കുറച്ച് തന്നെ വലിയ വലിയ രീതിയിലുള്ള ഹിറ്റുകളാക്കി മാറ്റാൻ പറ്റും. അതുമാത്രമല്ല, മലയാള സിനിമയുടെ പേരും പ്രശസ്തിയും നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാനും സാധിക്കും. ഒരു ചെറിയൊരു ഉദാഹരണം കൂടി പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. ആ ഉദാഹരണം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. സിനിമാ പ്രേമികളായിട്ടുള്ള എല്ലാവരും തന്നെ സ്ഥിരമായിട്ട് കാണുന്നതായിരിക്കും കൊറിയൻ സിനിമകൾ. കൊറിയൻ സിനിമകൾ ഇന്ന് ലോകത്ത് സിനിമാ പ്രേമികൾ കാണാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എല്ലാ വർഷവും മികച്ച മികച്ച കൊറിയൻ സിനിമകളാണ് ഇറങ്ങുന്നത്. ഇന്നലെ രാത്രി കൂടി ഞാൻ ഒരു കൊറിയൻ സിനിമ കണ്ടു. ഇന്നലെ രാത്രി അല്ല, ഇന്നലെ മൊത്തം 3 സിനിമകൾ കണ്ടു. അതിനകത്ത് 2 എണ്ണം കൊറിയൻ സിനിമയായിരുന്നു. അപ്പോൾ ആ രണ്ടെണ്ണം എന്ന് പറയുന്നത് വിച്ച് എന്ന് പറഞ്ഞ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട് 2018. വിച്ചിന്റെ രണ്ടാം ഭാഗം 2022 ഇറങ്ങിയിട്ടുണ്ട്. ആ രണ്ട് സിനിമകളാണ് കണ്ടത്. അത് വിച്ച് ഗംഭീര സിനിമയായിരുന്നു. വിച്ചിന്റെ സെക്കൻഡ് പാർട്ട് ഓക്കെ ഓക്കെ എന്ന് പറയുന്ന ഒരു സിനിമയായിരുന്നു. എന്ത് തന്നെയായാലും അതുപോലെ നമ്മളെല്ലാവരും തന്നെ കൊറിയൻ സിനിമ കാണുന്നതാണ്. ഒരു കാര്യം നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ കൊറിയൻ സിനിമകളുടെ ബഡ്ജറ്റ് എത്രയാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ വിക്കിപീഡിയ എടുത്ത് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഏകദേശം 1 മില്യൺ 1.5 മില്യൺ ഒക്കെയാണ് ഈ സിനിമകളുടെ ബഡ്ജറ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. 1 മില്യൺ എന്ന് പറഞ്ഞാൽ $1 മില്യൺ, $1 മില്യൺ ഇന്ത്യൻ രൂപയിലേക്ക് താരതമ്യം ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം 8.5 കോടി രൂപ. 8.5 കോടി രൂപ വരില്ല, 8.25 വരത്തുള്ളൂ. അത്രയും മാത്രമാണ് ഈ പറഞ്ഞ കൊറിയൻ സിനിമകളുടെ ബഡ്ജറ്റായിട്ട് വരുന്നത്. പക്ഷേ കൊറിയൻ സിനിമകളാണ് ഇന്ന് ലോക സിനിമകളിൽ ത്രില്ലർ വിഭാഗത്തിൽ ലീഡ് ചെയ്തിരിക്കുന്നത്, ലവ് സ്റ്റോറി വിഭാഗത്തിൽ ലീഡ് ചെയ്തിരിക്കുന്നത്. ട്വിസ്റ്റുകളുടെ കാര്യത്തിൽ അവരെ വെട്ടിക്കാൻ ഇന്ന് ലോകത്തൊരു സിനിമയുമില്ല. എന്താണ് ബഡ്ജറ്റ് കൂടിയത് കൊണ്ടല്ല, ബഡ്ജറ്റ് കൂടിയ വലിയ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. മറ്റേ ട്രെയിൻ ടു ബുസാൻ എന്നൊക്കെ പറഞ്ഞ സിനിമകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഡോൺലിയുടെ മാ ഡോങ് സിയോക്ക്, അദ്ദേഹം ഇപ്പോൾ ഒരു ഇന്ത്യൻ സിനിമയിൽ വരുന്നുണ്ടെന്നുള്ളതിനെ പറ്റിയുള്ള ഒരു അപ്ഡേറ്റ് ഉണ്ട്. നമ്മുടെ ഇങ്ങേരുടെ പ്രഭാസിന്റെ പുതിയ പടത്തിനകത്ത് അദ്ദേഹം ഉണ്ടാകും എന്നുള്ളതിനെ പറ്റിയുള്ള ന്യൂസുകളുണ്ട്. കൃത്യമായിട്ടുള്ളൊരു ഫൈനൽ റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാം. എന്തിനേലും അത് അദ്ദേഹം അവിടുത്തെ സൂപ്പർ സ്റ്റാറാണ്. അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് പോലും ബഡ്ജറ്റ് വരുന്നത് 10 മില്യൺ 12 മില്യൺ ഒക്കെയാണ് പറയുന്നത്. അതായത് അത്ര വലിയ സൂപ്പർ സ്റ്റാർ. 10 മില്യൺ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ മാതിരി 80 കോടി രൂപ. അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് വേറൊരു കാര്യം കൂടിയുണ്ട്. മറ്റുള്ള കൊറിയൻ സിനിമകളെ പോലെയല്ല, ലോകം മൊത്തം റിലീസിങ്ങും കിട്ടുന്നുണ്ട്. എന്നിട്ട് പോലും അത്രയേ വരുന്നുള്ളൂ. അപ്പൊ ലോകം മൊത്തം എന്നുള്ളത് മാറ്റിയിട്ട് സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ കേരളത്തിലും ദുബായിലും മാത്രം റിലീസ് ചെയ്യുന്ന മലയാള സിനിമ ഇത്രയധികം കാശ് മുടക്കി അത് തിരിച്ചു പിടിക്കാൻ സാധിക്കുമോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. ഇരുട്ടായി. നന്ദി, നമസ്കാരം.